ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ധനകാര്യ വിദഗ്ധനും ഇന്ത്യയുടെ ചരിത്രത്തിലെ പ്രഗത്ഭനായ പ്രധാനമന്ത്രിയുമായിരുന്ന മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ സിനിമാ ലോകം പുലർത്തിയത് തികഞ്ഞ മൗനം. ഇന്ത്യയിലെ ഏതൊരു ചെറിയ വിഷയത്തിലും വലിയ പ്രതികരണങ്ങൾ നടത്തുകയും സമൂഹ മാധ്യമങ്ങളിലെ വാൾപേജുകൾ ഇത്തരം പ്രതികരണങ്ങളാൽ നിറയ്ക്കുകയും ചെയ്യുന്ന ബോളിവുഡ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിനിമാ ലോകത്ത് മൻമോഹന്റെ മരണം കാര്യമായ ചലനങ്ങൾ സൃഷ്ടിച്ചില്ല. പല വലിയ താരരാജാക്കന്മാരും ഒരു പോസ്റ്റിലൂടെ പോലും മൻമോഹനെ ഓർക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പ്രതിപക്ഷ നിരയിലെ പ്രധാന പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് MP Abhishek ബാനർജിയും കോൺഗ്രസും തന്നെ ഈ കാര്യം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. സർക്കാരിന്റെ അപ്രീതി നേടാതിരിക്കാനാവും ഇവരുടെ സമ്പൂർണ്ണ നിശബ്ദതയെന്ന് വിമർശിച്ച അഭിഷേക് ബാനർജി പലപ്പോഴും റോൾ മോഡലുകളായി ആഘോഷിക്കപ്പെടുന്നവരുടെ പൂർണ്ണ നിശബ്ദത ഞെട്ടിപ്പിക്കുന്നതും നിരാശാജനകവുമാണെന്ന് കൂട്ടിച്ചേർത്തു. കർഷക പ്രതിഷേധങ്ങളിലും CAA NRC പ്രതിഷേധങ്ങളിലും മണിപ്പൂർ കലാപങ്ങളിലും ഇവർ നിശബ്ദരായിരുന്നു എന്നും അഭിഷേക് ബാനർജി അഭിപ്രായപ്പെട്ടു. അഭിഷേക് ബാനർജിക്ക് പിന്നാലെ വിമർശനവുമായി കോൺഗ്രസ് ദേശീയ വക്താവ് സുപ്രിയ ശ്രീനാഥയും രംഗത്തെത്തി. അനുശോചനം രേഖപ്പെടുത്താൻ പോലും മാന്യതയില്ലാത്ത ഒരു പറ്റം ഭീരുക്കളാണ് ചലച്ചിത്ര മേഖലയിലെ ഭൂരിപക്ഷമെന്നായിരുന്നു സുപ്രിയ ശ്രീനാഥയുടെ വിമർശനം. രാമക്ഷേത്ര വിഷയത്തിലൊക്കെ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയ ആളുകളാണ് മൻമോഹന്റെ മരണത്തിൽ പൂർണ്ണമായ മൗനം പാലിക്കുന്നത്. പ്രതികരണങ്ങൾ പോലും കാവി സർക്കാരിന് അനുകൂലമാക്കുന്ന തരത്തിൽ മാത്രമേ തങ്ങൾ നടത്തൂവെന്ന് പറയാതെ പറയുകയാണ് ഇത്തരം സംഭവങ്ങളിലൂടെ അവർ ചെയ്യുന്നത്. ഭീതി ഇന്ത്യൻ സിനിമാ ലോകത്തെ പോലും പിടിമുറുക്കിയിരിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേറെയില്ല.